ഒരു കാറിന്റെ വിലയ്ക്ക് നമ്പർ പ്ലേറ്റ് സ്വന്തമാക്കി കാസർഗോഡ് സ്വദേശിയായ യുവ വ്യവസായി. ചൌക്കി ബദർ നഗറിലെ എ പി ബദ്രുദ്ദീൻ റൈഹാന ദമ്പതികളുടെ മകൻ ഹസീബ് എന്ന 25-കാരനാണ് തന്റെ മേഴ്സിഡസ് ബെൻസ് C300 കാറിന് 5.5 ലക്ഷം മുടക്കി KL 14 AE 5555 എന്ന നമ്പർ സ്വന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ആർടി ഓഫീസിൽ നടന്ന ലേലത്തിൽ മൂന്ന് പേരാണ് പങ്കെടുത്തത്. മറ്റുള്ളവർ 5000 രൂപയിൽ തുടങ്ങിയപ്പോൾ 1 ലക്ഷത്തിന് മുകളിലാണ് ഹസീബിന് വേണ്ടി ഹാജരായയാൾ വിളിച്ചത്. എത്ര തുകയ്ക്കായാലും ഹസീബ് ലേലം ഏറ്റെടുക്കുമെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് തങ്ങൾ പിന്മാറിയതെന്ന് ലേലത്തിൽ പങ്കെടുത്തയാൾ പറഞ്ഞു. ഒരു വർഷം മുമ്പ് ഫോർച്യൂണർ കാറിന് KL 14 AB 5555 number സ്വന്തമാക്കിയത് 1 ലക്ഷം രൂപയ്ക്കാണ്. ടെട്രാ ഫൈവ് എന്ന നമ്പറിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എടുത്തതെന്നും താനൊരു വാഹനപ്രേമിയാണെന്നും ഹസീബ് പറയുന്നു. ആദ്യമെടുത്ത ബ്രെസ കാറിന് KL 14 Z 6555 നമ്പറായിരുന്നു. പിന്നീടാണ് 5555 എന്ന നമ്പർ സ്വന്തമാക്കണമെന്ന ആഗ്രഹം തോന്നിയത്. ഇനി സ്വന്തമാക്കുന്ന പ്രീമിയം വാഹനങ്ങൾക്കും ഇതേ നമ്പർ സ്വീകരിക്കാനാണ് തീരുമാനം. ചൈനയിൽ നിന്നും സാധനങ്ങൾ എടുത്ത് യുഎഇ അടക്കമുള്ള ജിസിസി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ബിസിനസ്സാണ് ഹസീബിന്. എന്നാൽ ദുബായിൽ ഉപയോഗിക്കുന്ന ബിഎംഡബ്ല്യു, മെഴ്സിഡസ് ബെൻസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് ഭാഗ്യ നമ്പർ അല്ല ഉപയോഗിക്കുന്നത്. ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭം ഫാൻസി നമ്പർ വാങ്ങി ധൂർത്തടിച്ച് കളയുകയല്ല, മറിച്ച് ഇത് സർക്കാരിലേക്ക് തന്നെ കിട്ടുമെന്നതുകൊണ്ടാണ് ലേലത്തിലൂടെ സ്വന്തമാക്കുന്നതെന്നും ഹസീബ് പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. കോവിഡ് സമയത്തും അതിനുശേഷവും ഗൾഫിലും നാട്ടിലും അർഹതപ്പെട്ട നിരവധി പേർക്ക് സഹായങ്ങൾ എത്തിച്ചിരുന്നു. കായിക രംഗത്തുള്ളവരെയും അസുഖബാധിതരെയും സഹായിക്കാറുണ്ട്. വിദ്യാർത്ഥികളായ സഹോദരങ്ങളും മാതാപിതാക്കളും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടെന്നും ഹസീബ് പറയുന്നു. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.